മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഏലപ്പാറ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു ഏലപ്പാറ ടൗൺ വാർഡിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ തോമസ് ഉദ്ഘാടനം ചെയ്തു ഏലപ്പാറ പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്ന മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നടന്നത് ഏലപ്പാറ ടൗൺ വാർഡിൽ വെച്ചാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത് ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ തോമസ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു ഇന്നേ ദിവസം പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലും രാവിലെ മുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം ശുചീകരണം പ്ലാസ്റ്റിക് മാറ്റി അതുപോലെ തന്നെ കാട് അങ്ങനെ പല പ്രവർത്തനങ്ങൾ ചെയ്തു വാർഡ് തല സമിതി ഹരിതകർമ്മസേന ആരോഗ്യ പ്രവർത്തകർ തൊഴിലുറപ്പ് തൊഴിലാളികൾ അംഗൻവാടി കുടുംബശ്രീ വ്യാപാരി വ്യവസായി പൊതുജനങ്ങൾ തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഉദ്ഘാടന ചടങ്ങിൽ ജയജ് മനോജ് ആശാവർക്കർ ഷൈല ജസ്റ്റിൻ ഗ്രാമപഞ്ചായത്ത് അംഗം ബിജുഗോപാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി പഞ്ചായത്തിലെ മറ്റു വാർഡുകളിൽ അതാത് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത് ഇടുക്കി വിഷ ന്യൂസ് ഏലപ്പാറ